സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. മുള്ളൂർക്കര വരവൂരിൽ 8 കുപ്പി വിദേശമദ്യവും 60 പാക്കറ്റ് ഹാൻസുമായി ഒരാൾ പിടിയിലായി. വരവൂർ മേച്ചേരി വീട്ടിൽ മണികണ്ഠനെയാണ് അറസ്റ്റ് ചെയ്തത്. ചെറുതുരുത്തി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അന്വേഷണം. വരവൂരിൽ നിന്നും 8 കുപ്പി വിദേശമദ്യവും 60 പാക്കറ്റ് ഹാൻസും ചെറുതുരുത്തി പോലീസ് പിടികൂടി. വ്യാഴാഴ്ച രാത്രി ചെറുതുരുത്തി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. വരവൂർ മേച്ചേരി വീട്ടിൽ 42 വയസ്സുള്ള മണികണ്ഠനിൽ നിന്നുമാണ് വിദേശ മദ്യവും ലഹരി ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. പ്രതിയെ വിയ്യൂറുള്ള ഡിറ്റക്ഷൻ സെന്ററിലേക്ക് വ്യാഴാഴ്ച രാത്രി മാറ്റി. SI Anand, SI KR Vinu, CPOമാരായ ഡിജോ, നിതീഷ്, home guard Velayudhan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, CCV news.